Dembele.
ഒരിക്കലയാൾ മികച്ചവനെന്ന വാദത്തെ പലരും പരിഹസിക്കുന്നുണ്ട്. വിമർശനങ്ങൾക്കുമപ്പുറം തരം താഴ്ത്തുവാൻ പോലും ശ്രമിക്കുന്നുണ്ട്. അതിനെ ഒന്ന് ചെറുക്കുവാൻ പോലും ബാഴ്സയുടെ കുപ്പായത്തിൽ സമയം അയാൾക്ക് അനുവദിക്കപ്പെടുന്നില്ല. ശേഷം PSG-യുടെ കുപ്പായത്തിൽ നീണ്ട പരിശ്രമം, ഫ്രാൻസുകാർക്കിടയിൽ ഉയർത്തെഴുന്നേൽക്കാനുള്ള കഠിനാധ്വാനം, ഒടുവിൽ അയാളുടെ സ്റ്റാറ്റുകൾക്ക് പരിപൂർണത ലഭിക്കുന്നു. ഒരു കളിക്കാരനെന്ന നിലയിൽ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒന്ന് കൈകളിലേക്ക് എത്തുന്നു. അതും ഇത്രയും കാലം പുച്ഛം പുലമ്പാൻ മാത്രം വാ തുറക്കുന്നവർക്ക് മുന്നിൽ. ഒരുപക്ഷേ ഡെംബലയ്ക്ക് ബലോൺ ഡി ഓർ വേദിയിൽ തലക്കനം കാണിക്കാമായിരുന്നു, അർഹതയ്ക്ക് മുന്നിൽ അഹങ്കാരം പ്രദർശിപ്പിക്കാമായിരുന്നു. എന്നാൽ നടിക്കാനൊന്നുമില്ലാത്തവനെ പോലെ അയാൾ വിങ്ങിപ്പൊട്ടുന്നുണ്ട്. യമാലായിരുന്നു അയാളുടെ സ്ഥാനത്തിരുന്നുവെങ്കിൽ നമുക്ക് അത് പൂർണ്ണമായും ദർശിക്കുകയും ചെയ്യാമായിരുന്നു. ഡെംബലെ ഒരു കഠിനാധ്വാനിയായിരുന്നുവെന്ന് എനിക്ക് ഉറച്ചൊരു വാദമില്ല. പരിശീലന സമയം പലവട്ടം തെറ്റിച്ചതിന് ബാഴ്സയിലും പാരീസിലും അയാൾ പലപ്പോഴും മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. എങ്കിലും അയാളിലെ പ്രതിഭ കളിക്കളത്തിൽ പലപ്പോഴും മികച്ചതായിരുന്നു. ബോക്സിനുള്ളിലെ ബുദ്ധിപരമല്ലാത്ത പെരുമാറ്റം അയാളിലേക്ക് പരിഹാസനം നിറയ്ക്കാറുണ്ടെങ്കിൽ പോലും ബലോൺ ഡി ഓർ നേടാനുള്ള ക്രൈറ്റീരിയ അതിനോടകം തന്നെ അയാൾ സമ്പാദിച്ചു കഴിഞ്ഞിരുന്നു. ഒരുപക്ഷേ ഈ നിമിഷത്തിന് ശേഷം മറ്റൊരു ബലോൺ ഡി ഓർ വേദി അയാളെ തേടി വരില്ലായിരിക്കാം. എന്നാൽ നാളിതുവരെ അനുഭവിച്ചറിഞ്ഞതിനുള്ള പ്രതിഫലം അയാൾ പൊരുതി നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതെ, ഡെംബലെ ഒരു സർവൈവർ തന്നെയാണ്. അയാളുടെ ലൈഫ് സ്റ്റോറിയും അമ്മയോടുള്ള ബഹുമാനവും സ്നേഹവും കരിയറിൽ ഇന്നോളം അനുഭവിക്കേണ്ടുന്ന പ്രയാസങ്ങളും അതിന് അടിവരയിടുന്നുണ്ട്. നെറുകേടുകൾ ഏറെ നടന്ന വേദിയാണെങ്കിൽ പോലും അയാളെ അംഗീകരിക്കുന്നതിലൂടെ നിറഞ്ഞ മനസ്സോടെ അർഹത അർപ്പിക്കുന്നു. അതെ, it's fine. Osmane Dembele Ballon d'Or നേടിയിരിക്കുന്നു.
Dembele.